ആകാശം ഇടിഞ്ഞു വീഴുന്നു വിചാരിച്ച് ആരെങ്കിലും തൂണ് കൊടുക്കാറുണ്ടോ? അപ്പൊ എന്താണ് സംഭവിക്കുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഡിസംബറിലെ കഷ്ടപ്പാട്, ഡിസംബറിൽ നമ്മൾ ചെലവഴിക്കുന്ന അനവധിയായ പൈസകളുണ്ട്.
മാവേലി നാടുവാണി.
വീണ്ടും എല്ലാവർക്കും മാവേലി തോട്ട്സ് ആൻഡ് ടോക്സിലേക്ക് സ്വാഗതം. ചെലവുകൾ ഒരുപാട് വരുന്നൊരു മാസമാണ് ഡിസംബർ. മഞ്ഞിന്റെ ആരംഭമാണ്. എന്നാൽ നോർത്ത് അമേരിക്കയിൽ അല്ലെങ്കിൽ കാനഡയിൽ പ്രത്യേകിച്ച് പുതുവർഷം വല്ലാത്തൊരു സങ്കടമാസം എന്നാണ് പറയുന്നത്. പ്രത്യേകാൽ ജാനുവരിയാണ് ഒരു വർഷത്തിലെ ഏറ്റവും സങ്കടം നിറഞ്ഞ ഡിപ്രസ്ഡ് ആയിട്ടുള്ള മാസം എന്ന് പറയുന്നത്. പക്ഷെ മറ്റു രാജ്യങ്ങളിലൊക്കെ ജാനുവരി ന്യൂ ഇയർ എന്ന് പറഞ്ഞാൽ ഭയങ്കര സന്തോഷമുള്ളൊരു ദിവസം, ഒരു കാലഘട്ടമാണ്. ഇവിടെ രണ്ട് മൂന്ന് കാരണങ്ങളുണ്ട്. പ്രധാന കാരണം മെന്റൽ ഹെൽത്തിൽ പറയുന്നത് സാഡ് എന്ന് പറയും. സാഡ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ദുഃഖം അല്ലേ? അവൻ ഭയങ്കര സാഡാണ്, എന്താണ് നീ ഇത്ര സാഡായിട്ടിരിക്കുന്നത്, ദുഃഖം. എന്നാൽ അതിൻ്റെ അക്രോണിയം നോക്കിക്കഴിഞ്ഞാൽ seasonal affective disorder, SAD, SAD, seasonal affective disorder. അതായത് ഡിപ്രഷൻ വരേണ്ട കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ജാനുവരി മാസത്തിലാണ് ഏറ്റവും കുറവ് വൈറ്റമിൻ ഡി അല്ലെങ്കിൽ സൂര്യനെ ലഭിക്കുന്നത്, സൂര്യൻ്റെ കുറവ്. അപ്പം അതുമൂലം മനുഷ്യരുടെ ശരീരത്തിൽ അല്ലെങ്കിൽ നമ്മുടെ മെൻ്റൽ ഹെൽത്തിനുണ്ടാകുന്ന പ്രശ്നങ്ങളുണ്ട്. എന്നാൽ ഞാൻ കണ്ടുപിടിച്ച മറ്റൊരു കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ ഈ സോഷ്യൽ സർവീസിൻ്റെ കോഴ്സുകൾ പഠിക്കുമ്പോൾ അതിനകത്ത് പറയുന്ന മറ്റൊരു പ്രധാനപ്പെട്ട കാരണം കൂടെയുണ്ട്. ഡിസംബർ മാസത്തിലാണ് ഏറ്റവും കൂടുതൽ എക്സ്പെൻസീവ് ആയിട്ടുള്ള മാസം. പ്രത്യേകിച്ച് ഈ മഞ്ഞുകാലത്ത് ഇവിടെ നിങ്ങൾ പുതുതായിട്ട് വന്നിരിക്കുന്ന സ്റ്റുഡൻസിനും പുതുതായിട്ട് വന്നിരിക്കുന്ന ഫാമിലിക്കാർക്കും എല്ലാം അറിയാൻ വേണ്ടി പറയുകയാണ്, ഡിസംബറിൽ നമ്മൾ ഒരുപാട് സേഫ്റ്റിക്ക് വേണ്ടി പണം മുടക്കേണ്ടതായിട്ടുണ്ട്, അല്ലെങ്കിൽ തണുപ്പിൽ നിന്ന് രക്ഷ നേടാൻ വേണ്ടി പണം മുടക്കേണ്ടതായിട്ടുണ്ട്. പലരും നാട്ടിൽ നിന്ന് വരുമ്പോൾ ഇങ്ങനെയുള്ള ജാക്കറ്റുകളും കാര്യങ്ങളൊക്കെ കൊണ്ടുവരും. പലപ്പോഴും അത് വില ഇവിടെ AC എന്ന് വരില്ല, ഇന്നറൊക്കെ കൊണ്ടുവരും. അപ്പം നമ്മൾ വിൻ്റർ ജാക്കറ്റ്, വിൻ്റർ ബൂട്ട്, വണ്ടിയുള്ളവരാണെങ്കിൽ വണ്ടിക്ക് വിൻ്റർ ടയറ്, പിന്നെ വണ്ടിക്ക് അകത്തിടാനായിട്ട് വിൻ്റർ മാറ്റ്, അതുപോലെ തന്നെ എപ്പോഴും വണ്ടി ചൂടായിക്കൊണ്ടിരിക്കണം. അപ്പോൾ ഗ്യാസ് ഒരുപാട് ചിലവാകും, മഞ്ഞിൽ ഓടിക്കാനുള്ള റിസ്ക്, അത് നമുക്ക് മെൻ്റലി പ്രോബ്ലം ഉണ്ടാക്കും പുതുതായിട്ട് വന്നിട്ടുള്ളവർക്ക് പ്രത്യേകിച്ച്. അപ്പം അങ്ങനെ ഡിസംബറിൽ നമ്മൾ ചെലവഴിക്കുന്ന അനവധിയായ പൈസകളുണ്ട്. നമ്മൾ അൺഎക്സ്പെക്റ്റഡ് ആയിട്ടുള്ള ചിലവുകൾ. മോർഗേജിന് മാറ്റമില്ല, ഭക്ഷണത്തിന് മാറ്റമില്ല, ഇൻഷുറൻസിന് മാറ്റമില്ല, പ്രോപ്പർട്ടി ടാക്സിന് മാറ്റമില്ല, അതെല്ലാം കൊടുത്തുകൊണ്ടിരിക്കും വേണം. അതേസമയം ഈ എക്സ്ട്രാ ചിലവുകൾ വരും. രണ്ട് മൂന്ന് കുട്ടികളുള്ള വീടുകളിൽ കാര്യം ഒന്ന് ആലോചിച്ച് നോക്കിയേ, കുഞ്ഞുങ്ങൾക്കെല്ലാം ഈ പറഞ്ഞ സാധനങ്ങൾ മേടിക്കണം. അതുമാത്രമല്ല ഉത്സവം, പള്ളിയിൽ പോകണം, ക്രിസ്മസ്, കരോള്, ഒരുപാട് പാർട്ടികളുണ്ടായിരിക്കും, എല്ലാ അസോസിയേഷനുകളും പാർട്ടി നടത്തും, അവിടെ എല്ലാം പോകണമല്ലോ. ഇവിടെയൊക്കെ വരിസംഖ്യ കൊടുക്കണം, അല്ലെങ്കിൽ ഇപ്പോൾ ഫുഡിന് പൈസ കൊടുക്കണം. ഇതൊക്കെ നമ്മുടെ ഒരു എൻ്റർടൈൻമെൻറ്റ് ഭാഗമാണ്, അത് നമുക്ക് വേണ്ടെന്ന് വെക്കാൻ പറ്റില്ല. പലരും അതിലൊന്നും പങ്കെടുക്കാതെ ഒഴിഞ്ഞു മാറി നിൽക്കുന്നവരുണ്ട്. പക്ഷേ ഒരു സോഷ്യലൈസേഷന് വേണ്ടി പള്ളിയിൽ പോവുക, കരോളിൽ പങ്കെടുക്കുക, അല്ലെങ്കിൽ ഉത്സവങ്ങൾ കാര്യങ്ങളെന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ പലതരത്തിലെ പൈസ വരവ് ഒരു വശത്തുനിന്നായിരിക്കും, ചെലവ് പലതരത്തിലായിരിക്കും. അപ്പം അങ്ങനെ ഇനി നല്ല വീട് മേടിച്ചവരാണെങ്കിൽ ലൈറ്റ് ഇടണം, ക്രിസ്മസിൻ്റെ ലൈറ്റ് ഇടണം, പത്രാസ് കാണിക്കണം, തൊട്ടടുത്തുള്ളവൻ ചെയ്യുമ്പോൾ നമുക്ക് ചെയ്യാതിരിക്കാൻ പറ്റുമോ? അത് വേറെ ചെലവ്. അങ്ങനെ എല്ലാ തരത്തിലും നിങ്ങൾ നോക്കിയാലും ഒരു 2000 മുതൽ 3000 രൂപ വരെ എക്സ്ട്രാ ചെലവ് ഈ ഡിസംബർ മാസത്തിൽ വരും. അത് കഴിഞ്ഞ് മറ്റൊരു കാര്യം കൂടിയുണ്ട്. ഈ ഡിസംബറിൽ നമുക്കധികം ജോലി ചെയ്യാൻ പറ്റില്ല, ഒരുപാട് ഹോളിഡേയ്സ് ഉണ്ടായിരിക്കും. ക്രിസ്മസ് വെക്കേഷൻ എന്ന് പറഞ്ഞാൽ തന്നെ ഒരു മാസം വെക്കേഷനാണ്. ഹെൽത്ത് കെയറിൽ ഒഴിച്ച് ബാക്കിയുള്ള സ്ഥാപനങ്ങളൊക്കെ അടച്ചിടും. ട്രക്കിങ്ങിലാണെങ്കിലും ഓഫീസുകളാണെങ്കിലും മറ്റു തരത്തിലുള്ള മാനുഫാക്ചറിങ് ആണെങ്കിൽ എന്തായാലും 2 ദിവസം മുടക്കുണ്ടായിരിക്കും. അപ്പം അങ്ങനെ ഒരു 3-4 ദിവസം ജോലിയുടെ മുടക്ക്, അപ്പം അതിൻ്റെ ശമ്പളം ഉണ്ടായിരിക്കില്ല. നാട്ടിലൊക്കെ ആണെങ്കിൽ ക്രിസ്മസിന് ഈ മുതലാളിമാർ അല്ലെങ്കിൽ കമ്പനിക്കാരൊക്കെ എന്തെങ്കിലും ബോണസൊക്കെ കൊടുക്കും. ക്രിസ്മസ് ആകുമ്പോൾ എന്തെങ്കിലും ബോണസൊക്കെ ഉണ്ടായിരിക്കും. ഇവിടെ അങ്ങനെയുള്ള സംഭവമില്ല. അപ്പൊ എന്താണ് സംഭവിക്കുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഡിസംബറിലെ കഷ്ടപ്പാട്, മഞ്ഞിന്റെ കഷ്ടപ്പാട്, ചെലവുകൾ, ഇതെല്ലാം കഴിഞ്ഞ് ജാനുവരി വരികയാണ്. ജാനുവരിയിൽ മിക്കവാറും ഡിസംബർ ജാനുവരി അവസാനത്തിൽ ലോകത്ത് എന്തെങ്കിലുമൊക്കെ സംഭവിച്ചു കാണും. യുദ്ധങ്ങളോ ഇപ്പൊ തന്നെ കഴിഞ്ഞ ദിവസം ജർമ്മനിയിൽ കണ്ടില്ലേ, ഒരു വണ്ടി ഇടിച്ച് കയറ്റി ഒരു സൗദി കുറെ പേരെ കൊന്നു അല്ലേ. അപ്പൊ ഈ ഉത്സവങ്ങൾ നടക്കുമ്പോൾ അങ്ങനെയുള്ള വലിയ മഹാവിപത്തുകളുണ്ടാവും. പിന്നെ ഫ്രണ്ട്സിനിടയിൽ, കുടുംബക്കാരുടെ ഇടയിൽ പ്രശ്നങ്ങളുണ്ടാവും. മിക്കവാറും ക്രിസ്മസ് ന്യൂ ഇയറിനൊക്കെ ആൾക്കാർ അങ്ങോട്ടും ഇങ്ങോട്ടും പോവുകയും വരികയും വിളിക്കുകയും സമ്മാനം കൊടുക്കുകയൊക്കെ ചെയ്യും. അവിടെ എല്ലാം ചില കശപിശകളുണ്ടായിരിക്കും. ഉത്സവങ്ങൾ എപ്പോഴും നമുക്ക് തരുന്നത് ഉത്സവങ്ങൾക്ക് ശേഷം ദുഃഖങ്ങളാണ്. അപ്പൊ പൂരം കഴിഞ്ഞ പൂരപ്പറമ്പെന്നൊക്കെ കണ്ടിട്ടില്ലേ, അതൊരു സങ്കടത്തിന്റെ അവസ്ഥയാണ്. ഉത്സവവും വെടിക്കെട്ടും ബഹളമെല്ലാം കഴിഞ്ഞു, പക്ഷെ പിന്നീടുണ്ടാവുന്നത് പല കുടുംബ പ്രശ്നങ്ങൾ, വ്യക്തിബന്ധങ്ങളുണ്ടാകുന്ന പ്രശ്നങ്ങൾ, സാമ്പത്തിക പ്രശ്നങ്ങൾ, അങ്ങനെ പല പല പ്രശ്നങ്ങളുണ്ടായിരിക്കും. ഇനിയിപ്പോ ഇവിടെ അടുത്ത പേടി എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ജാനുവരി 20-നാണ് ട്രംപ് സ്ഥാനാരോഹണം ചെയ്യുന്നത്. അതിന്റെ ഭീതിയിലാണ് കാനഡക്കാർ. കാനഡ മാത്രമല്ല, ഇന്ത്യ ഇപ്പോഴൊക്കെ സന്തോഷിച്ചാലും ഇന്ത്യക്ക് പോലും ഇന്നല്ലെങ്കിൽ നാളെ ഭാവിയിൽ അത് ബാധിക്കും, ഒരു സംശയമില്ല. അമേരിക്കയിലുള്ള മലയാളികൾ ഭയങ്കര ഹാപ്പിയാണ് ട്രംപ് വന്നതിൽ. ഞങ്ങൾക്ക് സന്തോഷക്കുറവൊന്നുമില്ല. കാരണം നമ്മൾ ഇന്ത്യയോട് സഹകരിക്കുന്നു, അതുപോലെ തന്നെ ഖാലിസ്ഥാനെതിരെ, അതുപോലെ ഇപ്പോൾ കാനഡയിലെ ട്രൂഡോൻ്റെ ഒക്കെ കൊമ്പൊക്കെ ഒന്ന് താഴും, അതൊക്കെ നല്ല കാര്യം തന്നെയാണ്. പക്ഷേ ഇപ്പോൾ കഴിഞ്ഞ ദിവസം പനാമ കടലെടുക്ക് പുള്ളി വേണമെന്ന് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ പല പല കാര്യങ്ങളും. എന്താ പറയുക, ഞാൻ പലപ്പോഴും പറഞ്ഞ എൻ്റെ വാക്ക് ഭരണകൂട ഭീകരത എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഭീകരന്മാരങ്ങ് വന്നു കഴിഞ്ഞാൽ പിന്നെ അവർ മറ്റു മറ്റ് കോർപ്പറേഷനുകൾ, ചെറിയ കോർപ്പറേഷനുകൾ അല്ലെങ്കിൽ വലിയ വലിയ മാളുകൾ വരുമ്പോൾ ചെറിയ ചെറിയ ഗ്രോസറി കട അടച്ചു പോകുന്നത് പോലെ വമ്പൻ രാജ്യങ്ങൾ, വമ്പൻ കോർപ്പറേഷനുകൾ ചെറിയവരെ വിഴുങ്ങുക എന്ന് പറയില്ലേ, അങ്ങനെ വിഴുങ്ങിക്കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടമാണ് യുദ്ധങ്ങളും യുദ്ധസ്തുതികളും. ഇപ്പം ഇസ്രായേൽ അവിടെ ഒരുവിധം അറബ് രാജ്യങ്ങളൊക്കെ പിടിച്ചടക്കാൻ പോകാന്ന് പറയുന്നത്, റഷ്യ ഉക്രൈൻ അടക്കം അവിടെ കുറെ പിടിച്ചടക്കും, ചിലപ്പോൾ അവൻ ഇവിടെ കയറി അടിക്കും യൂറോപ്പിൽ. അമേരിക്ക മിക്കവാറും മെക്സിക്കോയും കാനഡയും പിടിച്ചെന്ന് വരാം. ഇതൊന്നും നമുക്ക് പ്രവചിക്കാൻ പറ്റില്ല. അപ്പം അങ്ങനെയൊക്കെയുള്ളൊരു വല്ലാത്ത ഭയത്തിൻ്റെയും കൂടെ മുൾമുനയിലാണ് നമ്മളെല്ലാം നിൽക്കുന്നത്. പക്ഷെ ഞാൻ ഒരു കാര്യം പറയട്ടെ, Face the life as it is. നാളെ എന്ത് സംഭവിക്കും എന്ന് വിചാരിച്ച് ഇന്ന് നമുക്ക് ദുഃഖിച്ചിരിക്കാൻ പറ്റില്ല. ആകാശം ഇടിഞ്ഞു വീഴുന്നു വിചാരിച്ച് ആരെങ്കിലും തൂണ് കൊടുക്കാറുണ്ടോ? നടക്കുന്ന കാര്യമല്ല അല്ലേ? അപ്പൊ എന്ന് പറഞ്ഞ പോലെ വരുന്നത് വരുന്നിടത്ത് വെച്ച് കാണാം. പക്ഷെ നമ്മൾ ബുദ്ധിയുള്ളവരായിരിക്കണം. നമ്മുടെ എക്സ്പെൻസുകൾ വളരെയധികം കൺട്രോൾ ചെയ്യുകയും വളരെയധികം ഈ അനാവശ്യമായ ചെലവുകൾ. ഞാൻ അടുത്തൊരു വീഡിയോ ഉണ്ടാക്കുന്നുണ്ട്. അതായത് മനുഷ്യരെല്ലാം അരച്ചാൺ വയറിന് വേണ്ടി എന്നൊക്കെ പറയും. അരച്ചാൺ വയറിന് വേണ്ടി ഞാൻ പച്ചരി മേടിക്കാൻ വേണ്ടിയാണ് അധ്വാനിക്കുന്നതെന്ന് പറയും. പക്ഷെ പച്ചരി മേടിക്കാനല്ല നമുക്ക് ഏറ്റവും കൂടുതൽ പൈസ ചെലവ്. നമ്മുടെ ഏറ്റവും കൂടുതൽ പൈസ ചെലവ് നമ്മുടെ വീടിനും വണ്ടിക്കും ഇൻഷുറൻസിനും പ്രോപ്പർട്ടി ടാക്സും പിന്നെ കോസ്മെറ്റിക്സിനും ജങ്ക് ഫുഡ് കഴിക്കാനും അങ്ങനെ നമ്മുടെ ആർഭാടത്തിനും വേണ്ടിയാണ് നമ്മൾ ഏറ്റവും കൂടുതൽ പൈസ ചെലവഴിക്കുന്നത്. നമുക്കുണ്ടെങ്കിൽ ചെലവഴിക്കുന്നതുകൊണ്ട് കുഴപ്പമില്ല. പക്ഷെ ഇത് നമ്മൾ മറ്റുള്ളവരുടെ ഒപ്പം എത്താൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ സമൂഹത്തിൽ മറ്റുള്ളവരുടെ ഒപ്പം നമ്മളും മോശക്കാരല്ലാന്ന് കാണിക്കാൻ വേണ്ടി കടം മേടിച്ചാണ് നമ്മൾ ചെയ്യുന്നത്. അവസാനം കടക്കണിയിൽ വന്നുവിടും, കുടുംബകലഹം ഉണ്ടാവും. മിക്കവാറും കുടുംബകലഹത്തിന്റെ പ്രധാന കാരണം ഒന്ന് സമ്പത്താണ്. ഈ അമേരിക്ക, യൂറോപ്പ്, കാനഡ ഈ രാജ്യങ്ങളിലെല്ലാം ഒരുപാട് ചെറുപ്പക്കാർ പുതുതായിട്ട് ജീവിതം ആരംഭിച്ച കുടുംബങ്ങളിൽ പല പ്രശ്നങ്ങളും നടക്കുന്നുണ്ട്. അത് പിന്നീട് ഭാര്യ ഭർത്താക്കന്മാർ തമ്മിലുള്ള വഴക്കിൽ കലാശിക്കും, ചിലപ്പോൾ ഒന്ന് കൈവയ്ക്കും, അല്ലെങ്കിൽ ശകാരിക്കും, അത് മക്കൾ കാണും, അല്ലെങ്കിൽ അത് പോലീസിനെ വിളിക്കും. പിന്നീട് പോലീസായി കേസായി ജീവിതം കോഞ്ഞാട്ടയായി മാറും. പിള്ളേരെ ചിലപ്പോൾ CIS പിടിച്ചുകൊണ്ട് പോകും. പിന്നെ അതിൻ്റെ പുറകിൽ വർഷങ്ങൾ നടക്കേണ്ടതായിട്ട് വരും. അപ്പോൾ നമ്മൾ പ്രത്യേകിച്ച് കാനഡയിലൊക്കെ നമ്മളൊരു കാര്യം ആലോചിക്കുന്നത്, ഒരു കുടുംബം കെട്ടിപ്പടുക്കണമെങ്കിൽ എളുപ്പമല്ല. ഒരു കുഞ്ഞുങ്ങളെ വളർത്തിക്കൊണ്ട് വന്ന് അവർക്ക് ഒരു 20-25 വയസ്സായി അവരുടെ വിവാഹം കഴിയുന്നവരെ മാതാപിതാക്കളുടെ ഉത്തരവാദിത്തം വളരെ വലുതാണ്. അപ്പം അതറിയാതെ പലവിധമായ പ്രശ്നങ്ങളിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ, മലയാളി എപ്പോഴും ഉറുമ്പിനെ പോലെയാണ്. ഒരു ഉറുമ്പ് പോകുന്നതിൻ്റെ പുറകെ വരിയായിട്ട് പോകും. ഉറുമ്പ് ചിലപ്പോൾ പോകുന്നത് തീക്കനലിലോട്ടായിരിക്കും. അപ്പം 10 മലയാളികൾ പോയാൽ ആ വഴിയിൽ സഞ്ചരിക്കുകയാണ് മലയാളികളുടേത്. 10 പേർക്ക് അമേരിക്കയിലോട്ട് പോകാൻ നോക്കിയാൽ അതിൻ്റെ പുറകെ 100 പേര് അമേരിക്കയിലോട്ട് പോകും. അപ്പം ഇപ്പോൾ വലിയൊരു ട്രെൻഡ് നടന്നുകൊണ്ടിരിക്കുന്നത് നാട്ടിലോട്ട് തിരിച്ചു പോകുന്നതിനെ കുറിച്ചാണ്. ഇപ്പം 50-60 വയസ്സ് പ്രായമുള്ള മലയാളികളും ഇന്ത്യക്കാരും ചിന്തിക്കുന്നത് കാനഡ is nothing, ഇവിടുത്തെ ഹെൽത്ത് കെയർ സിസ്റ്റം ശരിയല്ല, റിട്ടയർമെൻറ്റ് ബുദ്ധിമുട്ടാണ്, അതുകൊണ്ട് എങ്ങനെയെങ്കിലും നാട് പിടിക്കണം, നാട്ടിലൊരു വീടും അത്യാവശ്യം ജീവിക്കാനുള്ള മാർഗം ഉണ്ടെങ്കിൽ നാട്ടിൽ പോകണം എന്നുള്ളതാണ് ഇന്നത്തെ ഏറ്റവും വലിയ ട്രെൻഡ്. അപ്പോൾ ഇപ്പം അതിൻ്റെ ട്രെൻഡ് ആരംഭിച്ചിരിക്കുകയാണ്. ഞാനൊക്കെ അതിൻ്റെ പാതയിലാണ്. അപ്പോൾ അതിനുവേണ്ടി നമ്മൾ പ്രിപ്പയർ ചെയ്യേണ്ടതായിട്ടുണ്ട്. ആദ്യമേ നമുക്ക് നാട്ടിലൊരു വീട് വേണം. രണ്ടാമത് നമ്മൾ നാട്ടിൽ പോയി ഇനി അധ്വാനിക്കാൻ പറ്റില്ല. അപ്പോൾ നമുക്ക് മന്ത്ലി ഒരു വരുമാനം വേണം. അപ്പോൾ ഒരു വീടുണ്ട്, മാസ വരുമാനത്തിന് കുറച്ച് ബാങ്കിൽ പൈസ ഒരു മിനിമം ഒരു കോടിയെങ്കിലും വേണം. ചെറിയ രീതിയിൽ ജീവിക്കണ 1 കോടി ഉണ്ടായാൽ മതി. ആഡംബരമായിട്ട് ജീവിക്കണമെങ്കിൽ ആവശ്യമുണ്ടെങ്കിൽ 1-2 കോടി ബാങ്കിൽ ഡെപ്പോസിറ്റ് ചെയ്യുക. മക്കളോട് നിന്നോട്ടെ, അവരവരുടെ കാര്യങ്ങൾ നോക്കിക്കോട്ടെ, നാട്ടിൽ പോയിട്ട് സുന്ദരമായിട്ട് ജീവിക്കാം. അതും നമ്മൾ പ്രിപ്പയർ ചെയ്യേണ്ട ഒരു കാര്യമാണ്. അപ്പം ഞാൻ പറഞ്ഞു വന്നത്, പുതുതായിട്ട് വന്നിട്ടുള്ള സ്റ്റുഡൻറ്റ് വിസയിൽ വന്നിട്ടുള്ളവർ, പുതുതായിട്ട് വിവാഹം കഴിക്കുന്നവർ, പുതുതായിട്ട് വീട് മേടിച്ചവർ, വണ്ടി മേടിച്ചവരെല്ലാം ചിന്തിക്കുകയും ആലോചിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്യേണ്ട ഒരു കാര്യമാണ്. പ്രത്യേകിച്ച് ഈ മാസങ്ങൾ ഡിസംബർ വളരെ സെൻസിറ്റീവാണ്. സന്തോഷത്തിൻ്റെയും സമാധാനത്തിൻ്റെയും ഉത്സവത്തിൻ്റെയും കരോളിൻ്റെയും പാർട്ടികളുടെയും വെള്ളടിയുടെയും എല്ലാം ഒരു മാസമാണ്. പക്ഷെ ഇത് കഴിഞ്ഞിട്ടുള്ളൊരു മാസം വരും, അതാണ് ജാനുവരി. ഏറ്റവും കൂടുതൽ തണുപ്പ്, സൂര്യപ്രകാശം ഉണ്ടായിരിക്കില്ല, വൈറ്റമിൻ ഡി ഉണ്ടായിരിക്കില്ല, പല പ്രശ്നങ്ങളും കടഭാരങ്ങൾ ഇതെല്ലാം വരുമ്പോൾ നമ്മൾക്ക് സാഡ് ഉണ്ടാവും. സാഡ്, സീസണൽ എഫക്റ്റീവ് ഡിസോർഡർ, ഇതിനൊക്കെ അതിജീവിക്കണേ നമുക്ക് നല്ല മനക്കെട്ടി നമ്മൾ പ്രിപ്പയർ ആയിരിക്കണം. സാഡിന് വേറൊരു ഇതും കൂടെ ഉണ്ട് കേട്ടോ, സോഷ്യൽ ആങ്സൈറ്റി ഡിസോർഡർ എന്നും പറയും. Social anxiety disorder. അപ്പോൾ മൂന്ന് സാഡാണുള്ളത്. ഒന്ന് ദുഃഖം, കനകം മൂലം ദുഃഖം, കാമിനി മൂലം ദുഃഖം എന്നൊക്കെ പറഞ്ഞ പോലെ സാമ്പത്തിക പ്രയാസങ്ങളുണ്ടാകുന്ന ദുഃഖം, മെൻ്റൽ ഹെൽത്തിലുണ്ടാകുന്ന ദുഃഖം, പിന്നെ സീസണൽ എഫക്റ്റീവ് ഡിസോർഡർ മൂലമുണ്ടാകുന്ന പ്രശ്നങ്ങൾ, പിന്നെ സോഷ്യൽ ആങ്സൈറ്റി ഡിസോർഡർ ഇതായിട്ട് ബന്ധമില്ല. അത് നമ്മൾ 10 പേരുടെ മുന്നിൽ അല്ലെങ്കിൽ രണ്ടോ മൂന്നോ പേരുടെ മുന്നിൽ നമുക്ക് കാണുമ്പോൾ സംസാരിക്കാൻ ഇതിനൊക്കെയുള്ള ആ ഒരു എന്താ പറയുക, സ്റ്റേജ് ഭ്രമം എന്നൊക്കെ പറയില്ലേ, അത് ഒരുപാട് പേർക്കുള്ളതാണ്. 10 പേരെ കാണുമ്പോൾ അവർക്ക് ഒന്നിച്ച് ഒന്ന് സംസാരിക്കാനൊക്കെയുള്ളൊരു ബുദ്ധിമുട്ട്, അതാണ് സോഷ്യൽ ആങ്സൈറ്റി ഡിസോർഡർ എന്ന് പറയുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത്, ഞാനൊരു 16-14 കൊല്ലമായിട്ട് കാനഡയിലുണ്ട്. സോഷ്യൽ വർക്കറായിട്ടും PSW ആയിട്ടും അതുപോലെ പല ബിസിനസ്സുമായിട്ടൊക്കെ ബന്ധപ്പെട്ട് ഇങ്ങനെ പോകുന്നതുകൊണ്ട് ഫാമിലി, മക്കൾ, കുടുംബം, ഒരുപാട് പേരെ കാണുകയും ഒരുപാട് പേരുടെ വിശേഷങ്ങൾ അറിയുകയൊക്കെ ചെയ്യുന്നതുകൊണ്ട് ഞാനിത് പറഞ്ഞെന്ന് മാത്രം. അപ്പോൾ അതിൽ നിങ്ങൾ വളരെ ശ്രദ്ധിക്കേണ്ടതായിട്ടുള്ളത്, നമ്മളെ കാക്കാൻ നമ്മൾ ശ്രദ്ധിച്ചാൽ നമ്മൾ നമ്മളെ തന്നെ ശ്രദ്ധിക്കുക. പ്രത്യേകിച്ച് സാമ്പത്തികം, പണം വരുവാനനുസരിച്ച് ചെലവഴിക്കുക. നാട്ടുകാരെ കണ്ടുകൊണ്ടോ പള്ളിക്കാരെ കണ്ടുകൊണ്ടോ സോഷ്യൽ മീഡിയയിലെ പോസ്റ്റുകൾ കണ്ടുകൊണ്ടോ ഒന്നും പോയി കഴിഞ്ഞാൽ നമുക്ക് ഒരിക്കലെത്താൻ പറ്റില്ല. അതുകൊണ്ട് വളരെ ശ്രദ്ധിക്കുക. Once again happy new year. എല്ലാവർക്കും മാവേലി തോട്ട്സ് ആൻഡ് ടോക്സിൻ്റെ വക സീസണൽ ഗ്രീറ്റിംഗ്സ് നേർന്നുകൊള്ളുന്നു. അതേസമയം നമ്മൾ പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിച്ച് അതനുസരിച്ച് മുന്നോട്ട് പോയാൽ നിങ്ങൾക്ക് നല്ലത്. ഞാനും അനുഭവിക്കുന്ന പ്രശ്നങ്ങളാണ്. Okay, stay tune, see you again with another video.